അടിപൊളി ടേസ്റ്റിലുള്ള ഗാർലിക് പിക്കിൾ, അതായത് വെളുത്തുള്ളി അച്ചാറാണ് ഉണ്ടാക്കുന്നത്. വർഷങ്ങളോളം കേടാകാതിരിക്കാൻ അച്ചാർ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഗാർലിക്കിനുണ്ട്. അതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഗാർലിക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഐഡിയാസ് ഓഫ് തെരേസയിലേക്ക് സ്വാഗതം. ഈ അച്ചാർ ഉണ്ടാക്കാൻ അഞ്ഞൂറ് ഗ്രാം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അഞ്ഞൂറ് ഗ്രാമിനുള്ള അളവുകളാണ് ഇതിൽ പറയുന്നത്. ആദ്യം ഇതിൻ്റെ സ്കിന്ന് കളഞ്ഞ് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് വെക്കുക. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തത്. ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, ഫുള്ളായി തന്നെ ചേർക്കാം. അടുത്തതായി നമുക്കിതിലേക്ക് വേണ്ടത് ഒന്നര ടേബിൾ സ്പൂൺ കടുക്, ഒരു ടേബിൾ സ്പൂൺ ഉലുവ, പത്ത് വറ്റൽമുളക്, മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കായംപൊടി. നെക്സ്റ്റ് കടുക്, ഉലുവ, വറ്റൽമുളക് ഇവ മൂന്നും ഫ്രൈ ആക്കണം. അതിനായിട്ട് ഒരു പാനിൽ കടുക് ചേർത്ത് ചെറുതായി പൊട്ടി വരുമ്പോൾ ഉലുവ ചേർക്കുക, പിന്നെ വറ്റൽമുളക് ചേർക്കുക. കടുക് ഫുള്ള് പൊട്ടിക്കഴിഞ്ഞ് എല്ലാതും ഫ്രൈ ആയി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നീട് അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പൊടികളില്ലേ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായംപൊടി, ഇവ മൂന്നും അതിൽ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി പൊടിച്ചു വെച്ച മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാതെ പൊടികൾ ചേർത്താൽ പൊടികൾ കരിയാൻ സാധ്യതയുണ്ട്. അതുപോലെ പാൻ ഓൾറെഡി ചൂടായിരിക്കുന്നതുകൊണ്ട് ജസ്റ്റ് പൊടികൾ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ ചൂടിലൊന്ന് ചൂടായി കിട്ടും. ഇനി ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം പൊടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ആറ് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില. ഇവയെല്ലാം ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ മസാലക്കൂട്ട് ചൂടൊക്കെ ആറി. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തു. ഇനി അടുത്തതായി നമ്മൾ ഈ മസാലയൊക്കെ ഫ്രൈ ആക്കിയ ഈ പാനിൽ തന്നെ അച്ചാറുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അച്ചാറുണ്ടാക്കുന്നതിനായി നല്ലെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ലെണ്ണയിൽ അച്ചാറുണ്ടാക്കുമ്പോൾ കൂടുതൽ കാലം കേടാകാതിരിക്കും. പിന്നെ അച്ചാറിന് ടേസ്റ്റും നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ്. പാൻ ചൂടാകുമ്പോൾ മുക്കാൽ കപ്പ് നല്ലെണ്ണ അതിലേക്ക് ഒഴിക്കുക. പിന്നീട് ആദ്യം ഇഞ്ചി ചേർത്ത് ഒന്ന് വഴറ്റുക. പിന്നെ പച്ചമുളക്, ലാസ്റ്റ് കറിവേപ്പില. ഇവയെല്ലാം ചെറുതായി ബ്രൗൺ കളർ വരുന്നത് വരെ വഴറ്റിയെടുക്കുക.
ചെറുതായി ബ്രൗൺ കളർ ആയി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ സോൾട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുള്ളൂ, പിന്നെ വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഈ ഓയിലിൽ കിടന്ന് വെളുത്തുള്ളി ഫ്രൈ ആകണം.
മൂന്ന് മിനിറ്റിന് ശേഷം ഫ്ലെയിം ലോയിലിട്ട് മസാലപ്പൊടി ചേർക്കണം. അതിനായിട്ട് കാൽ ടീസ്പൂൺ മസാലപ്പൊടി മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഫുള്ള് ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് ചേർക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മാറ്റി വയ്ക്കുന്നത്. ഇനി ഇതെല്ലാതും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക.
നെക്സ്റ്റ് ഒരു കപ്പ് വിനീഗർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതായത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് വിനീഗർ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വിനീഗർ ചേർത്ത് കൊടുത്ത് രണ്ട് മിനിറ്റ് നമുക്ക് അതൊന്ന് തിളയ്ക്കാൻ അനുവദിക്കാം. രണ്ട് മിനിറ്റിന് ശേഷം കാൽ ടീസ്പൂൺ കായംപൊടി, അതുപോലെ നേരത്തെ പൊടിച്ചു വെച്ച മസാലപ്പൊടിയിൽ നിന്ന് ഒരു കാൽ ടീസ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇത് നന്നായി തണുക്കാൻ വയ്ക്കുക. അച്ചാർ നന്നായി തണുത്തു. ഇനി നമുക്ക് ഒരു ഗ്ലാസ് ജാറിൽ ആക്കി വെക്കാം. അച്ചാർ ഇട്ട് വയ്ക്കുന്ന ഗ്ലാസ് ജാറ് നന്നായി ഉണക്കിയതായിരിക്കണം, ഒരിക്കലും നനവുള്ളതാകരുത്. അതുപോലെ സ്റ്റീൽ പാത്രത്തിൽ ഇട്ട് വെക്കരുത്. ഗ്ലാസ് ജാറിലോ ഭരണികളിലോ അങ്ങനെ ആക്കി വെക്കാം. അതുപോലെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാത്രം വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നന്നായി നല്ലെണ്ണ ചേർത്തത് കൊണ്ട് പുറത്ത് വെച്ചാലും കേടാവാതിരിക്കും. അടിപൊളി ടേസ്റ്റിലുള്ളതും വർഷങ്ങളോളം കേടാകാതിരിക്കുന്നതുമായ വെളുത്തുള്ളി അച്ചാർ റെഡിയായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാനും മറക്കരുതേ. എൻ്റെ ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thanks for watching.